മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും പതിവ് സാന്നിധ്യമായ കാട്ടുകൊമ്പൻ പടയപ്പയ്ക്ക് മദപ്പാട് കണ്ടെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഇടതു ചെവിയുടെ ഭാഗത്തായാണ് മദപ്പാട് കണ്ടെത്തിയത്. മദപ്പാട് കണ്ടതോടെ ആനയെ നിരീക്ഷിക്കാനായി വാച്ചർമാർ അടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയമിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ padayappa യെ എന്ന് പറയുന്ന ആനയെ ആ, സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് അത് മസ്തിലേക്ക് കടന്നിട്ടുള്ളതാണ്. അപ്പം ആ, അതിനെപ്പറ്റി ജനങ്ങളെ അറിയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അതുപോലെ നമ്മുടെ ഈ അതിൻ്റെ നിരീക്ഷണം ആ, കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വാച്ചർമാരെ പൂർണ്ണസമയം ഈ ആനയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പം നിയോഗിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി പകുതിയോടെയാണ് padayappaയിൽ മദപ്പാട് കണ്ടെത്തിയത്. മുൻ വർഷങ്ങളിൽ ശാന്ത സ്വഭാവക്കാരനായിരുന്ന padayappa ഇപ്പോൾ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയാണ്. ഉൾവനത്തിലേക്ക് പിൻവാങ്ങാതെ ജനവാസ മേഖലകളിലൂടെ തന്നെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി padayappaയുടെ സഞ്ചാരം. കഴിഞ്ഞ വർഷം മദപ്പാട് കാലത്ത് padayappa അക്രമാസക്തനാവുകയും ഇരുചക്ര വാഹനങ്ങളടക്കം നശിപ്പിക്കുകയും ചെയ്തിരുന്നു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.